പ്രതിരോധത്തിൽ മികച്ച കുതിപ്പ് നടത്തുന്ന ഇന്ത്യയോട് പോരടിക്കാൻ ശത്രു രാജ്യങ്ങളൊന്ന് ഭയക്കണം. യുദ്ധവിമാനങ്ങളും മാരക പ്രഹരശേഷിയുള്ള മിസൈലുകളുമൊക്കെ കൊണ്ട് ശക്തമാണ് ഇന്ത്യൻ പ്രതിരോധം. പഹൽഗാം ആക്രമണത്തിന്റെ ബാക്കി പത്രമായി ഇന്ത്യ തിരിച്ചടിച്ചപ്പോൾ പാകിസ്ഥാനെ പിന്തുണച്ചത് ചൈനയും തുർക്കിയുമാണ്. എന്നാൽ ഇന്ത്യയുടെ യഥാർത്ഥ ശത്രു ചൈനയാണോ അതോ പാകിസ്ഥാനാണോ? ഇതിൽ അമേരിക്കൻ കണ്ടെത്തലാണ് ഇപ്പോൾ ചർച്ചയാകുന്നത്. ഇന്ത്യ പ്രധാന എതിരാളിയായി കണക്കാക്കുന്നത് ചൈനയെയാണെന്നും പാകിസ്ഥാനെ അനുബന്ധ സുരക്ഷാ പ്രശ്നമായിട്ട് മാത്രമാണ് ഇന്ത്യ കരുതുന്നതെന്നുമാണ് യു എസ് പറയുന്നത്. യു എസ് ഡിഫൻസ് ഇന്റലിജൻസ് ഏജൻസിയുടെ വേൾഡ് ത്രെറ്റ് അസസ്മെന്റ് റിപ്പോർട്ടിലാണ് ഇക്കാര്യം പറയുന്നത്. അതേസമയം പാകിസ്ഥാൻ ഇന്ത്യയെ അസ്വസ്ഥ ഭീഷണിയായി കാണുന്നുവെന്നും അതുകൊണ്ട് അവർ സൈന്യത്തെ ആധുനികവൽക്കരിക്കാനുള്ള ശ്രമങ്ങൾ തുടരുന്നുവെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഇന്ത്യയുടെ സൈനിക നേട്ടങ്ങളോട് മത്സരിക്കാൻ പാകിസ്ഥാൻ തങ്ങളുടെ ആണവായുധങ്ങളടക്കം വികസിപ്പിക്കുകയാണ്. ചൈനയെ നേരിടുന്നതിനും ഇന്ത്യയുടെ സൈനിക ശക്തി വർദ്ധിപ്പിക്കുന്നതുമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രതിരോധ മുൻഗണനകൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതാണ് റിപ്പോർട്ടിൽ പറയുന്നത്. എന്നാൽ ഈ റിപ്പോർട്ടിനോട് ഇന്ത്യ ഇതുവരെയും പ്രതികരിച്ചിട്ടില്ല. ഈ സൈനിക നീക്കങ്ങളിലൊക്കെ പാകിസ്ഥാന്റെ ആശ്രയം ചൈന തന്നെയാണ്. ചൈനയുടെ സാമ്പത്തിക, സൈനിക, സാങ്കേതിക സഹായങ്ങൾ ഏറ്റവും കൂടുതൽ കൈപ്പറ്റുന്നത് പാകിസ്ഥാനാണ്. മാത്രമല്ല, പാക് ചൈനീസ് സൈന്യം എല്ലാ വർഷവും ഒന്നിലേറെ അഭ്യാസങ്ങൾ നടത്തുന്നുണ്ട്. പാകിസ്ഥാന്റെയും ഉത്തര കൊറിയയുടെയും ആണവ ബാലിസ്റ്റിക് മിസൈൽ ശേഖരം ക്രമാതീതമായി വർദ്ധിപ്പിക്കുന്നതിന് ചൈന വർഷങ്ങളായി പങ്കുവഹിക്കുന്നുണ്ട്. ചൈനയുടെ ആണവായുധ ശേഖരം അറുന്നൂറ് കടന്നേക്കാം. രണ്ടായിരത്തി മുപ്പതോടെ ആയിരം കടക്കും. ഇന്ത്യക്കും പാകിസ്ഥാനും ഏകദേശം നൂറ്റി എഴുപത് ആണവായുധങ്ങൾ വരുമെന്നാണ് കരുതുന്നത്. പാകിസ്ഥാൻ അവരുടെ ഹ്രസ്വദൂര നാസർ മിസൈൽ അടക്കം പരിഷ്കരിക്കുന്നുണ്ട്. ഇന്ത്യൻ മഹാസമുദ്ര, ഇൻഡോ പസഫിക് മേഖലകളിൽ പ്രതിരോധ പങ്കാളിത്തം വ്യാപിപ്പിക്കുന്നതിൽ ഇന്ത്യ മുൻഗണന നൽകുന്നുണ്ട്. കഴിഞ്ഞ കുറേ വർഷങ്ങളായി പാകിസ്ഥാൻ, ഉത്തര കൊറിയ എന്നീ രാജ്യങ്ങൾക്ക് ആണവായുധങ്ങൾ, ബാലിസ്റ്റിക് മിസൈൽ, മറ്റ് ആയുധ ശേഖരങ്ങൾ തുടങ്ങിയവ നൽകുന്നതിലും യുദ്ധസജ്ജമാക്കി ഇവരെ നിലനിർത്തുന്നതിലും ചൈന വലിയ പങ്കാണ് വഹിക്കുന്നത്. ഇതും റിപ്പോർട്ടിൽ പറയുന്നു. ഗ്ലോബൽ കണക്കുകൾ അനുസരിച്ച് ഇന്ത്യക്കും പാകിസ്ഥാനും ഏകദേശം നൂറ്റി എഴുപത് വാർഹെഡുകളാണ് ഉള്ളത്. ന്യൂഡൽഹിയിലെ സൈനിക മേധാവിത്വത്തിനെതിരെ ഇസ്ലാമാബാദ് ഇടയ്ക്ക് ഷോർട്ട് റേഞ്ച് നാസർ, മറ്റ് മിസൈലുകൾ എന്നിവ പ്രദർശിപ്പിക്കാറുണ്ട് എന്ന വിവരം മുൻപ് ടൈംസ് ഓഫ് ഇന്ത്യയും റിപ്പോർട്ട് ചെയ്തിരുന്നു. നിലവിൽ ലഭ്യമായ വിവരങ്ങൾ അനുസരിച്ച് ചൈനയുടെ ആണവ ശേഖരം അറുന്നൂറ് വാർഹെഡുകൾ കവിഞ്ഞിരിക്കുമോ എന്നാണ് ഡി ഐ എ റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത്. ഇതനുസരിച്ച് നോക്കിയാൽ രണ്ടായിരത്തി മുപ്പതിലേക്ക് എത്തുമ്പോൾ ചൈനയ്ക്ക് ആയിരത്തിലധികം വാർഹെഡുകൾ ഉണ്ടാകുമെന്നാണ് റിപ്പോർട്ടിലെ അനുമാനം. ഇവയിൽ കൂടുതലും അതിവേഗം പ്രതികരിക്കുന്നതിനായും വിന്യസിപ്പിക്കുമെന്നും റിപ്പോർട്ടിലുണ്ട്.